കാടമുട്ടക്കറിയുടെ അതേ ടേസ്റ്റ് ഒരു കൂർക്കക്കറി വെച്ചാലോ? അടിപൊളിയായിട്ടൊരു കൂർക്ക കറി നമുക്ക് മുട്ടക്കറി വയ്ക്കുന്ന അതേ ടേസ്റ്റിലും സ്ട്രക്ചറിലും വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനാവശ്യമുള്ള ചേരുവകൾ കുറച്ചൊരു 100-150 ഗ്രാമോളം കൂർക്ക എടുക്കുക. എന്നിട്ട് അതിന് ഒരു 3 സവാള, ഒരു 4 തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ഒരു പിടി തേങ്ങ എന്നിവ എടുക്കുക. എന്നിട്ട് കൂർക്ക നല്ലപോലെ ക്ലീൻ ചെയ്യണം. സവാള അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് കഴുകി നല്ല സ്ലൈസായിട്ട് അരിഞ്ഞു വയ്ക്കുക. ടൊമാറ്റോ മിക്സിയുടെ ജാറിലിട്ട് പ്യൂരിയാക്കി എടുത്ത് മാറ്റി വയ്ക്കുക. അപ്പം കൂർക്ക എടുത്ത് നല്ലപോലെ ക്ലീൻ ചെയ്തതാണ് ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഇങ്ങനെ ഒന്ന് കീറി കൊടുക്കണം, കാരണം ഇതിലോട്ട് മസാല കയറാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ഈ ബേബി പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ഇതിനെയും ഫ്രൈ ചെയ്ത് 50% ഫ്രൈ ചെയ്തിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇത് തേങ്ങയുടെ പാല് പിഴിഞ്ഞ് ഒരു 3/4 ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി ഇത് അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലിതാ ഈ കൂർക്ക ഇട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ ഇതിലിട്ടൊരു 50% ഇതിലിട്ട് ഫ്രൈ ചെയ്യുക. പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഇതിൻ്റെ ഉള്ളു വശം വേകാതെയൊക്കെ ഇരിക്കുമോ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ? അങ്ങനെയാണെങ്കിൽ കുക്കറിലിട്ട് ഒരു സീറ്റ് കേട്ടതിന് ശേഷം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഇടുക. ഒരു 50% ഈ എണ്ണയിൽ വേകുന്നത്. ബാക്കി 50% കറിയായിട്ട് സവാളയുടെ കൂടെയും തക്കാളിയുടെ കൂടെയും മസാലയുടെ കൂടെ കിടന്നത് വേകുന്നതാണ്. അപ്പോൾ ഇതായത് 50% ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയാണ് ബേബി പൊട്ടറ്റോയും. കുഞ്ഞു കുഞ്ഞു പൊട്ടറ്റോകൾ ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഇതേ രീതിയിൽ കറി വയ്ക്കും. അപ്പോൾ അതേ ഒരു രീതിയാണിത്. അപ്പോൾ ഇതിൽ 1 ടീസ്പൂൺ കടുകിടുക. എന്നിട്ട് ഈ കൂർക്ക എന്ന് പറയുന്നത് നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ഒരു ഐറ്റമാണ്, ഒരു കുഞ്ഞൻ സാധനമാണ്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഇച്ചിരി മെനക്കെട്ട ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിലാവശ്യമായ ചേരുവ എന്ന് പറയുന്ന 1 ടീസ്പൂൺ കടുക്, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, പെരുംജീരകം, പട്ട, ഗ്രാമ്പു. അത് കഴിഞ്ഞ് ഒരു തണ്ട ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത്, വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. കറി ലീവ്സ് 2 പച്ചമുളക് ഇവ വഴറ്റി കൊടുക്കുക. അപ്പം കൂർക്ക എന്ന് പറയുമ്പോൾ ഇതിന് നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. പൊട്ടാസ്യം, സിങ്ക് ഇവയൊക്കെ ധാരാളമുണ്ട്. പിന്നെ അതിലുപരി വിറ്റാമിൻസ്, മിനറൽസ് ഒക്കെ ഉള്ള ഒരു കുഞ്ഞൻ ഐറ്റമാണ് ഈ.